മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ഒരുപാട് ആളുകളുണ്ട് എന്ന് കമന്റിലൂടെ മനസ്സിലാക്കാനിടയായി. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ സേവന വെബ്സൈറ്റിൽ ഒന്ന് കയറിയിട്ട് പരിശോധിക്കുക. സേവന പെൻഷൻ എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ പെൻഷൻ I D നമ്പറോ ആധാർ നമ്പറോ വെച്ച് തൊട്ട് താഴെയുള്ള ക്യാപ്ച കൂടി എൻ്റർ ചെയ്തുകൊണ്ട് അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പെൻഷന്റെ എല്ലാ വിവരവും ലഭിക്കുന്നതാണ്. ഈ മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ടോ എന്നും അതിൽ നിന്ന് അറിയാൻ കഴിയുന്നതാണ്. അപ്പം പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക്, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ആളുകൾക്ക് ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ അതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കയ്യിൽ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പ്രദേശങ്ങളിൽ കയ്യിൽ പെൻഷൻ വാങ്ങുമ്പോൾ വിതരണക്കാരുടെ കയ്യിൽ ആധാർ കാർഡിന്റെ കോപ്പി നൽകാൻ വേണ്ടി ചില പഞ്ചായത്തുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വാർഡ് മെമ്പറെയാണത് നൽകേണ്ടത്. പെൻഷൻ വിതരണം പൂർണ്ണമായിട്ടും ആധാർ അധിഷ്ഠിതമാക്കി ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. വരും മാസങ്ങളിൽ ആ ഒരു കാര്യം